ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly KSEB ഓഫീസിന് മുന്നിൽ ചൂട്ട് കത്തിച്ച പ്രതിഷേധം. സംസ്ഥാന സർക്കാർ അന്യായമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജിനെതിരെ യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അങ്കമാലി KSEB ഓഫീസിന് മുമ്പിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
എന്താ വെള്ളരിക്ക പട്ടണമാണോ? വയനാടിന് ദുരിതത്തിന് ശേഷം പിണറായിയുടെ ഫണ്ടിലേക്ക് കടന്നു വന്ന്, ദുരിതാശ്വാസ നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരൊറ്റ പൈസ പോലും ചെലവാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ പിണറായി വിജയൻ പാവങ്ങളെ വീണ്ടും കൊള്ളയടിക്കുന്ന തലത്തിലേക്ക് ഒരു യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? സാധാരണ ജനങ്ങൾക്ക് ഇവിടെ എന്താ ജീവിക്കണ്ടേ? ആ തരത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടക്കാരെല്ലാം ഒരു ദിവസത്തെ വാടക കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോ പിണറായി വിജയൻ ചെയ്ത ഒരു ഉപകാരമാണ് വൈദ്യുതി നിരക്ക് 16 പൈസ കൂട്ടിയത്. നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു യൂണിറ്റിന് 16 പൈസയല്ലേ? ഒരു സാധാരണ ഒരു ആളുടെ വീട്ടില് എത്ര യൂണിറ്റ് വൈദ്യുതി ഒരു ദിവസം ഉപയോഗിക്കും? വേണ്ട, കറണ്ട് ചാർജ് വരുമ്പോ എത്ര യൂണിറ്റ് വൈദ്യുതി വരുന്നുണ്ട്? വെള്ളത്തിന്റെ പൈസ കൂട്ടിയ പോലെ തന്നെ ഒരു ലിറ്ററിന് ഇച്ചിരി രൂപയല്ലേ കൂട്ടുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞത്. അതെ, ഇച്ചിരി രൂപയെ കൂട്ടുന്നുള്ളൂ. 1000 ലിറ്ററും 1500 ലിറ്ററും 500 ലിറ്ററും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു മാസത്തെ ചാർജ് വരുമ്പോ ഇച്ചിരിയല്ല ചാർജ് വരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷനായിരുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 1500 കേന്ദ്രങ്ങളിൽ KSEB ഓഫീസിന്റെ ഫ്രണ്ടിൽ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും KSEB കൊള്ളയ്ക്കെതിരെയും യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ടിനു മോംബിൻസ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ മേച്ചേരി, മണ്ഡലം ഭാരവാഹികളായ Reagan Mathew Roy, Don Thomas, Libin Nedungadan, Chanchal Deepak, Prince Joseph, Deepak Raphael, Robin Rocky, Congress നേതാക്കളായ അഡ്വക്കേറ്റ് KS Shaji, advocate Saji Joseph, Andish Kulangara, Siju Pulikkan, Biju Menachery തുടങ്ങിയവർ പങ്കെടുത്തു.